ആറ്റിങ്ങൽ ലോക്സഭയിലെ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ മറവിൽ ദേശീയപാതയിൽ അനധികൃത കെട്ടിട നിർമ്മാണം. കഴക്കൂട്ടം ആറ്റിങ്ങൽ ദേശീയപാതയിൽ കോരാണി ടോൾ ജംഗ്ഷനിലാണ് ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ബഹുനില കടമുറി നിർമ്മാണം തുടരുന്നത്.
ഭരണപക്ഷത്തെ എം എൽ എ ആയ വി ജോയ് ലോക്സഭാ സ്ഥാനാർത്ഥിയായതിന്റെ പിൻബലത്തിലാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡല പരിധിയിലെ കോരാണി ടോൾ പ്ലാസയിൽ നടക്കുന്ന ഈ അനധികൃത കടമുറി നിർമ്മാണം. മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് നേരത്തെ സ്റ്റോപ്പ് മെമ്മോ നൽകി നിർത്തിവച്ച കെട്ടിട നിർമ്മാണത്തിന്റെ ഒരു ഭാഗത്താണ് ഇടതുമുന്നണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അനുവദിച്ചത്. ഭരണകക്ഷിയുടെ സ്ഥാനാർത്ഥിയായ, അതും നിലവിലെ എം എൽ എ കൂടിയായ വി ജോയിയുടെ കൊടിതോരണങ്ങൾ നിറഞ്ഞതോടെ നിർത്തിവച്ച പണികൾ ഗംഭീരമായി പുനരാരംഭിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഇടത് സ്ഥാനാർത്ഥി വി ജോയ്. അപ്പോൾ ഇവിടെ നടക്കുന്ന നിർമ്മാണം ആര് തടയാൻ? നിയമപരമായി ഇതിനു സമീപം നേരത്തെ കെട്ടിടം പണിത പ്രവാസി കെ എസ് സജി മുഖ്യമന്ത്രിക്ക് ഇമെയിലിൽ പരാതി നൽകിയിട്ടുണ്ട്. തദ്ദേശ വകുപ്പിനും മുദാക്കൽ ഗ്രാമപഞ്ചായത്തിനും പരാതി കൈമാറി എന്നുള്ള മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പരാതിക്കാരന് ലഭിക്കുകയും ചെയ്തു. ദേശീയപാത അതോറിറ്റിക്കും മറ്റൊരു പരാതിയും നൽകിയിട്ടുണ്ട്. janam, Thiruvananthapuram.